ഈ പിണറായി വിജയന്റെ ഭരണം ഫാസിസ്റ്റ് ഭരണമാണ് എന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പിണറായിയോട് സംസാരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രീ സുബ്രഹ്മണ്യം ഫോർവേഡ് ചെയ്തതിന് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തു. ചെറിയ വെറും വെറും കേസല്ല, കലാപാഹ്വാനത്തിനാണ് കേസെടുത്തത്. പിണറായി വിജയൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. ഇദ്ദേഹം എന്ത് കലാപാഹ്വാനം നടത്തി? അത് ഞങ്ങളെല്ലാവരും പ്രതിഷേധിച്ചതാണ്. ഈ ജനശ്രീ മിഷൻ രാഷ്ട്രീയ കാര്യങ്ങളിൽ അങ്ങനെ ഇടപെട്ടു. രാഷ്ട്രീയക്കാരെല്ലാം അനുഭാവികളുടെ സംഘടനയാണ്. പക്ഷെ ഇതുപോലുള്ള ഒരു പ്രതിഷേധം, ഇതുപോലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇവരെ ജനശ്രീ മിഷന്റെ പ്രവർത്തകരെ പ്രേരിപ്പിച്ചത് ഈ ഫാസിസ്റ്റ് നടപടിയിലുള്ള ശക്തമായ രോഷമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നരേന്ദ്രമോദി ഹിറ്റ്ലറെ മാതൃകയാക്കി ഭരിക്കുമ്പോൾ പിണറായി വിജയൻ നരേന്ദ്രമോദിയെ മാതൃകയാക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് നടപടികൾക്കെതിരെയുള്ള ശക്തമായ ചെറുത്തുനിൽപ്പിൽ, പ്രതിരോധത്തിൽ, രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുന്നില്ലെങ്കിലും കോൺഗ്രസ് അനുഭാവമുള്ള ജനശ്രീ മിഷനും അതിൽ പങ്കുചേരും. തീരുമാനിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ്. അർഹതയുള്ള ആളുകളെ പരിഗണിക്കും. അതിൽ പ്രായ യുവാക്കള്, വനിതകള്, വളരെ പരിചയസമ്പന്ന എല്ലാവരെയും പരിഗണിക്കുമെന്നുള്ള ഒരു ബ്രോഡർ സമീപനം സ്വീകരിച്ചു. ശ്രീ KC Venugopal AICCയുടെ സെക്രട്ടറിയോടെ പ്രഖ്യാപിച്ചു, ആരും സ്വയം സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കാൻ പാടില്ല, പാർട്ടി തീരുമാനിക്കും. പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അത് എൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പാർട്ടി തീരുമാനിച്ചാൽ ഞാനല്ല, ഏത് കോൺഗ്രസ് നേതാവും അതനുസരിക്കണ്ടേ? പാർട്ടി തീരുമാനിച്ചാൽ ഞാനും മത്സരിക്കും, അത്രയേ ഉള്ളൂ.
കോൺഗ്രസിൽ ഒരുപാട് യുവ നേതാക്കളും മറ്റുമുണ്ട്.
ഹസൻജി, ഒരു കാര്യം, എംപിമാര്
ഇപ്പൊ ഈ യുവ നേതാക്കൾ ഒരുപാടുണ്ട് കോൺഗ്രസ്സിൽ. അപ്പൊ ഈ എംപിമാരൊക്കെ മത്സരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അല്ല, അത് ഇന്നലെ പറഞ്ഞല്ലോ, അതും ഹൈക്കമാൻഡ് MP-മാര് തന്നെ പറഞ്ഞല്ലോ. പാർലമെന്റ് അംഗങ്ങൾ ഇപ്പോൾ വാസ്തവത്തിൽ MP-മാര് വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കോൺഗ്രസിനകത്ത് ഇഷ്ടം പോലെ എല്ലാ പ്രായത്തിലുമുള്ള ആളുകളുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾ. നയപരമായ ഒരു കാര്യമാണ് ഹൈക്കമാൻഡ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. MP-മാർക്ക് ആഗ്രഹിക്കാം, പക്ഷേ MP മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളത് പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കും.
മത്സരിക്കാൻ
അതെ, അത് ശരിയാണ്. അവർക്ക് മത്സരിക്കാൻ പ്രത്യേക അയോഗ്യതയൊന്നുമില്ല, വിരോധമില്ല. പക്ഷെ ഇത്രയും ഒരു വലിയ വിജയമുണ്ടായൊരു പശ്ചാത്തലത്തിൽ MP-മാർക്ക് ആഗ്രഹിക്കാം, പക്ഷെ അത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡല്ലേ.
അല്ല, അതൊരു ശരി.
ഒരു തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. മുതിർന്ന നേതാക്കളെയും ചെറുപ്പക്കാരെയും, മുൻഗണന ചെറുപ്പക്കാർക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. മുതിർന്ന നേതാക്കൾക്ക് മത്സരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവർക്ക് അവരുടെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ പാർട്ടി തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കുമല്ലോ.